ഷിനൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നല്ലൊരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഞാനിന്ന് മുട്ടക്കറി കുക്കറിലാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ അര സ്പൂണ് പെരുംജീരകം പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. അത് മൂത്ത് വന്നിട്ടുണ്ട്. 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അതിലേക്ക് 2 കറിവേപ്പില പൊട്ടിച്ചിടാം. അതിലേക്ക് ഞാൻ 1 സ്പൂണ് വെളുത്തുള്ളിയും 1 സ്പൂണ് ഇഞ്ചിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. അതൊന്ന് മൂത്ത് വരാൻ ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഞാൻ 2-3 പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 3 സവാള അരിഞ്ഞു വെച്ചതുണ്ട്, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരണം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വലുതായി വഴറ്റിയിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളത് ഉപ്പിട്ടിട്ട് ഒന്ന് കുക്കറൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. നന്നായി മൂത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്ക് ഞാൻ ഈ മൂത്ത് വരാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1.5 തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുന്നുണ്ട്. 1.5 തക്കാളി നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ മുട്ടക്കറി, നല്ല രസമുണ്ടാവും ചപ്പാത്തിക്കൊക്കെ. അതൊന്ന് മൂത്ത് വരട്ടെ. തക്കാളിയൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പൊടികൾ ചേർക്കണം. അതിനായി ഞാൻ 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്രയും മതി. ഇനി നമുക്ക് ഒന്ന് പച്ചമണം മാറാൻ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ മണം ഒന്ന് പോട്ടെ. പച്ച ടേസ്റ്റ് മാറിയിട്ട് നമുക്ക് അപ്പുറത്ത് ചുടുവെള്ളം തിളപ്പിച്ച് വെക്കണം. എന്നിട്ട് ആ തിളപ്പിച്ച വെള്ളം ഒഴിക്കണം. അപ്പോൾ നല്ല മൂത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായി മൂത്ത് ഒരു ഗ്ലാസ് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര ഗ്രേവി വേണ്ടത് അത്രയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. ആക്കി കൊടുത്ത് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമുക്കത് മൂടി വെച്ച് വേവിക്കാം. ഒരു 2 വിസിൽ വരട്ടെ, അതിന്റെ ഉള്ളിൽ റെഡിയാവും. അപ്പം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇതാ നന്നായി വെന്തുണ്ട്, ഒക്കെ നന്നായി വെന്തിട്ടുണ്ട്. പുഴുങ്ങിയ 3 മുട്ടയാണ് അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ. അതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നമുക്ക് മുട്ട മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് നൂൽപുട്ടിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും പത്തിരിന്റെ കൂടെയും ചോറിന്റെ കൂടെയും എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.